നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ആറാടിക്കാനുള്ള ഇളനീർ കാവുമായി പോകുന്ന തണ്ടാന്മാരുടെ ഇളനീർ മുറിക്ക് മുന്നോടിയായുള്ള മുക്കിച്ചെന തളിക്കര ജാതിയൂർ മഠം ക്ഷേത്രത്തിൽ നിന്ന് സമീപമുള്ള പുഴയിൽ നടന്നു. കുറ്റ്യാടി സാകേതത്തിലെ വ്രതാനുഷ്ഠികളായ തണ്ടാന്മാരാണ് ഇളനീർ മുറിക്ക് മുന്നോടിയായി മണ്ണാത്തി മാറ്റു തൊട്ട് തോട്ടിൽ മുങ്ങിക്കുളിച്ച് ശുദ്ധി വരുത്തിയത്. വിവിധ കഞ്ഞിപ്പുരകളിൽ തങ്ങുന്ന ഇളനീർ തണ്ടാന്മാർ ഓങ്കാരവും മുഴക്കി അടുത്ത ദിവസം മുതൽ ഭഗവാന് ആറാടിക്കാനുള്ള ഇളനീർ മുറി തുടങ്ങും. ചോതിവിളക്ക് തെളിയിക്കാനുള്ള എണ്ണ സമർപ്പിക്കേണ്ട അവകാശിയായ ആയാടത്തിൽ തറവാട്ടിൽ നിന്നുമാണ് എണ്ണ നിറയ്ക്കൽ നടക്കുക. പരിശുദ്ധ കർമ്മങ്ങൾക്കു ശേഷം ചെപ്പുകുടത്തിൽ നിറയ്ക്കുന്ന എണ്ണക്കുടം എണ്ണത്തണ്ടാൻ ഏറ്റുവാങ്ങും. തുടർന്ന് എണ്ണത്തണ്ടാൻ ശിരസിൽ എണ്ണക്കുടവുമായി ഇളനീർ തണ്ടാന്മാരുടെ അകമ്പടിയോടെ ശനിയാഴ്ച രാവിലെ ഓങ്കാര ധ്വനികളുമായി കൊട്ടിയൂരിലേക്ക് കാൽനടയായി യാത്ര തിരിക്കും. കൊട്ടിയൂർ ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നായ ഇളനീർ വെപ്പ് പതിനേഴിനാണ്.
കൊട്ടിയൂർ മഹോത്സവത്തിനായി പിന്നെ ഇളനീർ അഭിഷേകം ചെയ്യ ചെയ്യാൻ വേണ്ടി ഇളനീർക്കാർ വ്രതമെടുത്ത് കുറ്റ്യാടിയുള്ള നാൽപ്പത്തൊന്നോളം കഞ്ഞിപ്പുരക്കാർ ജാതിയൂർ മഠത്തിൻ്റെ അടുത്തുള്ള ഒരു പുഴയിൽ വന്ന് മണ്ണാത്തി മാറ്റി തൊട്ട് മുങ്ങിക്കുളിച്ച് തണ്ടയാൻ കലശവെള്ളം കൊണ്ട് ശുദ്ധി വരുത്തിയതിന് ശേഷം എല്ലാവരും വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ചെന ഓങ്കാരം മുഴക്കും. അതിനാണ് മുക്കിച്ചെന എന്ന് പറയുന്നത്. പതിനാലിന് രാവിലെ കാൽനടയായിട്ട് കൊട്ടിയൂരേക്ക് പുറപ്പെടും. അതിന് മുമ്പേ ഇവിടെ എണ്ണയും ഇളനീരും പല ചടങ്ങുകളുണ്ട്. ഇവിടെ ഇളനീർ മുറി, പിന്നെ ചെപ്പൂറ എഴുന്നള്ളിക്കൽ, എണ്ണ നിറയ്ക്കൽ എന്ന ചടങ്ങെല്ലാം അതിനു മുമ്പേ നടക്കണം. അതിനുശേഷം പതിനാലാം തീയതി രാവിലെയാണ് എണ്ണേൻ്റെ കൂടെ എല്ലാ ഇളനീർക്കാരും പോവുക.